തിരുവനന്തപുരത്തുള്ള പെട്ടിക്കടകൾ തൊട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരേക്കാണെന്നുണ്ടെങ്കിൽ അവിടേക്കുള്ള സാധനങ്ങൾ മോസ്റ്റ്ലി പോകുന്നത് ഈ ഒരു ലൊക്കേഷനിലെ കടകളിൽ നിന്നാണ് കേട്ടോ. ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കടകൾക്കുള്ള സാധനങ്ങളുണ്ട്, ബേക്കറിക്കുള്ള ഐറ്റംസ് ഉണ്ട്. സ്റ്റെയിൻസിനൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു വഴിയിൽ ഇങ്ങനെ കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന രണ്ടാമത്തെ പ്രോപ്പർട്ടി നമുക്ക് വാടകയ്ക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ചാല ബേസ് ചെയ്ത് ഒരു ഗോഡൗണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇനി അതല്ല ഒരു ഫിനാൻഷ്യൽ സ്ഥാപനമോ ബാങ്കിങ്ങോ അങ്ങനെ അങ്ങനെയുള്ള എന്ത് തരം സ്ഥാപനം ചെയ്യാനാണെന്നുണ്ടെങ്കിലും പറ്റുന്ന കിടിലൊരു പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒത്തിരിയധികം ഒരു രണ്ട് ലോറി വേണമെങ്കിലും കയറ്റി പാർക്ക് ചെയ്യാൻ മുൻവശത്ത് സ്പേസ് ഉള്ള രീതിയിലുള്ള അടിപൊളി ഒരു ഗോഡൗൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ദേ ചാല മാർക്കറ്റിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് എൻട്രൻസ് ഉണ്ട്. സ്റ്റെയിൻസിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്, ഇത് രാമചന്ദ്രൻ്റെ പാർക്കിങ്ങിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് കയറുമ്പം വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ മിക്കവാറുള്ള ഗോഡൗൺ സ്പേസിൻ്റെ മേജർ പ്രശ്നം ഇതിനകത്ത് ഈ ലോറിയെ കൊണ്ടുവന്ന് ഇറക്കുമ്പോഴത്തേക്കും ദാ ഇതുപോലെ റോഡിലിട്ട് സാധനം ഇറക്കേണ്ടി വരും. നമുക്ക് ആ ഒരു പ്രശ്നമില്ല. വണ്ടി ഇതകത്തേക്ക് കയറ്റി ഇവിടെ നിന്ന് ഈസിലി അൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ലോഡ് ചെയ്ത് പോകാം. ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. നമുക്ക് രണ്ട് ഫ്ലോറിലുമായിട്ട് താഴത്തെ നില ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. അത് പോയിട്ട് ദാ ഈ കാണുന്ന പോലെ പാർക്കിംഗ് സ്പേസ്. ഇപ്പോൾ ഇതുപോലുള്ളൊരു ഹോൾസെയിൽ കടയാണെന്നുണ്ടെങ്കിലും അതല്ല നമുക്ക് മാർക്കറ്റിൽ നമ്മുടെ ഷോപ്പുകൾക്കുള്ള ഗോഡൗൺ ആയിട്ടാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസാണ്. അതുപോലെ ഒരു ബാങ്ക് പോലുള്ള പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ ഇതാ ഇങ്ങനെ നീളത്തിനുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ടോയ്ലറ്റ് സൗകര്യമാണെങ്കിൽ പിൻവശത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് നിലവിലൊരു ടോയ്ലറ്റാണ് ചെയ്തിട്ടുള്ളത്, ഒന്നുകൂടെ വേണമെങ്കിൽ ഇനിയും ചെയ്യാം. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലും നമുക്ക് ഇതേ രീതിയിൽ പ്രൊവിഷൻ ഉണ്ട്, പക്ഷേ ടോയ്ലറ്റ്സ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കറണ്ട് കണക്ഷൻ എല്ലാം കൊണ്ടൊന്ന് വിട്ടിട്ടുണ്ട്. എന്ത് തരം പർപ്പസിനാണ് ഈ പ്രോപ്പർട്ടി എടുക്കുന്നത് ആ രീതിയിൽ അവരതിനെ മോഡിഫൈ ചെയ്തും തരുന്നുണ്ടാവുമേ. ഇതാണ് നമ്മുടെ പിൻവശം വരുന്നത്. ദാ ഈ ഭാഗത്തായിട്ട് ടോയ്ലറ്റ് കാണാം. അതുപോലെ പിൻവശത്ത് കൂടിയും നമുക്ക് സ്റ്റേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാടകയായിട്ട് ഉദ്ദേശിക്കുന്നത് സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപയാണ് വാടകയായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്നര ലക്ഷം രൂപ ആ റേഞ്ചിലാണ് വാടക വരുന്നത്. പക്ഷേ അതിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ ആറ് ലക്ഷം രൂപയാണ് അഡ്വാൻസ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് വാടകയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ, നമ്മളെ ചാല ബേസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരോ, ഈ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗോഡൗൺ സ്പേസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. മുൻവശത്തെ റോഡൊക്കെ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് വേറെ പാർക്കിങ്ങിന് നമ്മുടെ കോമ്പൗണ്ടിൽ കയറ്റി വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. അതാണ് മേജർ ഹൈലൈറ്റ്.